Ukraine എ കൈയൊഴിയാനുള്ള അമേരിക്കയുടെ തീരുമാനത്തോടെ രാജ്യത്തെ സൈനിക ആശയവിനിമയം നിലനിർത്തുന്നതിൽ നിർണായകമായ ഇലോൺ മസ്കിന്റെ Starlink സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സംവിധാനത്തിലേക്കുള്ള പ്രവേശനം കൂടിയാണ് Ukraine ഇന് നഷ്ടമാവുക എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഈ അവസരമാണ് സ്റ്റാർലിങ്കിന്റെ യൂറോപ്യൻ എതിരാളിയായ യൂടെൽസാറ്റിൽ നിക്ഷേപകരുടെ താൽപര്യം കേന്ദ്രീകരിക്കാൻ ഇടയാക്കിയത്. യൂടെൽസാറ്റിന്റെ അനുബന്ധ സ്ഥാപനമായ Eutelsat വൺവെബ് സ്റ്റാർലിങ്കിന് സമാനമായി ഇന്റർനെറ്റ് കണക്ടിവിറ്റി നൽകുന്നതിന് ലോ എർത്ത് ഓർബിറ്റ് ഉപഗ്രഹങ്ങളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ യൂടെൽസാറ്റിന്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം സ്റ്റാർലിങ്കിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ്. വ്യക്തിഗത ഉപഭോക്താക്കളെക്കാൾ കൂടുതൽ അവർ സർക്കാർ ക്ലയന്റുകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സ്റ്റാർലിങ്കിന്റെ 6000-ത്തിലധികം ഉപഗ്രഹങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏകദേശം 634 ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിലുണ്ട്. കൂടാതെ ചെറിയ ഉപഗ്രഹങ്ങളുടെ ഒരു കൂട്ടവും Eutelsat വൺവെബിനുണ്ട്. വലിപ്പം കുറവാണെങ്കിലും Eutelsat വൺവെബ് ഗാലക്സി ബ്രോഡ്ബാൻഡ് പോലുള്ള കമ്പനികളുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ട് പ്രത്യേകിച്ച് വിദൂര പ്രദേശങ്ങളിൽ പ്രത്യേക സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ പങ്കാളിത്തം Eutelsat വൺവെബിനെ ബിസിനസ്സുകൾക്കും സർക്കാരുകൾക്കും അനുയോജ്യമായ പരിഹാര മാർഗങ്ങൾ നൽകാൻ പ്രാപ്തമാക്കി. സ്റ്റാർലിങ്കിന്റെ ഉപഭോക്തൃ കേന്ദ്രീകൃത സമീപനത്തിൽ ഇവയെ വ്യത്യസ്തമാക്കുന്നതും ഈ ഘടകങ്ങൾ തന്നെയാണ്. സ്റ്റാർലിങ്കിന് പകരമായി യൂടെൽസാറ്റിനെ നിക്ഷേപകർ പരിഗണിക്കുന്നതിന്റെ കാരണം മനസ്സിലാക്കേണ്ടതിന് ഈ രണ്ട് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ദാതാക്കൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. സ്റ്റാർലിങ്കിന്റെ അതേ തലത്തിലുള്ള ആഗോള കവറേജ് Eutelsat വാഗ്ദാനം ചെയ്യുന്നില്ലെങ്കിലും എന്റർപ്രൈസ്, ഗവൺമെന്റ് ക്ലയന്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വിപണിയിലൊരു സവിശേഷ മൂല്യം യൂടെൽസാറ്റിന് നൽകുന്നുണ്ട്. ഫെബ്രുവരി 28-ന് യുക്രൈനിയൻ പ്രസിഡന്റ് volodymyr zelenskyy ഉം അമേരിക്കൻ പ്രസിഡന്റ് donald trump ഉം തമ്മിലുള്ള പരസ്യ ഏറ്റുമുട്ടലിനു ശേഷം ഫ്രാങ്കോ ബ്രിട്ടീഷ് കമ്പനിയായ യൂടെൽസാറ്റിന്റെ ഓഹരി വിലയിൽ നാലിരട്ടിയിലധികം വർധനയുണ്ടായതായി കാണാം. Elon Musk സ്ഥാപിച്ച സ്പേസ് എക്സ് വികസിപ്പിച്ചെടുത്ത ഒരു ഉപഗ്രഹ ഇന്റർനെറ്റ് നക്ഷത്ര സമൂഹമാണ് Starlink. ലോ എർത്ത് ഓർബിറ്റ് ഉപഗ്രഹങ്ങളുടെ ഒരു ശൃംഖല വഴിയാണ് ഇന്റർനെറ്റ് ആക്സസ് ചെയ്യാൻ ഇത് ഉപയോക്താക്കളെ പ്രാപ്തമാക്കുന്നത്. 2022 ഫെബ്രുവരിയിൽ russia Ukraine സംഘർഷത്തിൽ ബോംബാക്രമണവും മറ്റ് സൈനിക പ്രവർത്തനങ്ങളും കാരണം Ukraine ഇന്റെ ഫിക്സഡ് ലൈൻ മൊബൈൽ നെറ്റ്വർക്കുകൾക്ക് കാര്യമായ നാശനഷ്ടമുണ്ടായി. ടെർമിനലുകളുള്ള പതിനായിരക്കണക്കിന് Starlink വിഭവങ്ങൾ അയച്ചുകൊണ്ട് Starlink ആണ് Ukraine എ ഈ കുറവ് നികത്താൻ സഹായിച്ചത്. പരമ്പരാഗത ആശയവിനിമയ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കപ്പെടുകയോ തടസ്സപ്പെടുകയോ ചെയ്ത പ്രദേശങ്ങളിൽ ഈ ടെർമിനലുകൾ വളരെ ഉപയോഗപ്രദമായിരുന്നു. സ്റ്റാർലിങ്കിന്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം Ukraine ഇന്റെ സൈന്യത്തിനും സർക്കാരിനും സാധാരണക്കാർക്കും ഒരുപോലെ സഹായമായിട്ടുണ്ട്. പലപ്പോഴും സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ച് ബന്ധുക്കളെ ബന്ധപ്പെടാൻ സ്റ്റാർലിങ്കിന്റെ സേവനം സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുത്തിയിരുന്നു. എന്നാൽ മിക്കതും Ukraine ഇന്റെ സായുധ സേനയാണ് ഉപയോഗിക്കുന്നത്. സംഘർഷ മേഖലയിൽ അവർക്ക് കനത്ത സിഗ്നൽ ജാമിങ്ങും ആശയവിനിമയ തടസ്സങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്.
യുക്രൈനിയൻ യൂണിറ്റുകൾ പലപ്പോഴും Starlink വഴിയാണ് പരസ്പരം ആശയവിനിമയം നടത്തുന്നത്. കൂടാതെ യുദ്ധക്കളത്തിലെ കമാൻഡിനും നിയന്ത്രണത്തിനും അതിന്റെ സേവനങ്ങൾ പ്രായോഗികമായി ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ സംഭവ വികാസങ്ങളുടെ ചുവടുപിടിച്ച് മസ്കിന്റെ സേവനം Ukraine ഇൽ തടസ്സപ്പെട്ടാൽ അത് രാജ്യത്തെ ഒറ്റപ്പെടുത്തുന്ന ഫലമാണുണ്ടാക്കുക. 2 വർഷം മുമ്പ് മസ്കിന്റെ സ്പേസ് എക്സ് ഈ രീതി നിരോധിക്കുന്നതുവരെ ആക്രമണ ഡ്രോണുകളെ നയിക്കാൻ Ukraine Starlink ഉപയോഗിച്ചിരുന്നു. തുടക്കത്തിൽ Starlink സേവനങ്ങൾ നൽകി സ്പേസ് എക്സ് Ukraine എ പിന്തുണച്ചിരുന്നു. പിന്നീട് അമേരിക്കൻ സർക്കാർ ധനസഹായം ഏറ്റെടുത്തു. അടുത്തിടെ പോളണ്ട് Ukraine ഇന്റെ Starlink സബ്സ്ക്രിപ്ഷൻ കവർ ചെയ്യുന്നുണ്ടെന്നും അത് തുടരുമെന്നും പ്രഖ്യാപിക്കുകയുണ്ടായി. Eutelsat ഇതിനകം തന്നെ Ukraine ഇലെ സർക്കാർ സ്ഥാപന ആശയവിനിമയങ്ങളെ പിന്തുണയ്ക്കുന്നതിനാൽ സർക്കാർ പ്രതിരോധ ആപ്ലിക്കേഷനുകൾക്ക് ഒരു ബദൽ സംവിധാനമായി യൂടെൽസാറ്റിന് മാറാൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 2023-ൽ വൺവെബുമായി Eutelsat ലയിച്ചത് ഉപഗ്രഹ ആശയവിനിമയ വിപണിയിൽ അതിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തിയ നീക്കമായിരുന്നു. യൂറോപ്യൻ ആസ്ഥാനമായുള്ള കമ്പനി എന്ന നിലയിൽ അമേരിക്ക ആസ്ഥാനമായുള്ള കമ്പനിയായ സ്പേസ് എക്സിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്കിനെ അപേക്ഷിച്ച് Ukraine ഇനും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും കൂടുതൽ സ്ഥിരതയുള്ളതും സുരക്ഷിതവുമായ ഓപ്ഷനായി യൂടെൽസാറ്റിനെ കാണാൻ കഴിയും. ലോ എർത്ത് ഓർബിറ്റ് ഉപഗ്രഹങ്ങളുടെ ആഗോള കവറേജ് കൂട്ടം നൽകാനുള്ള യൂടെൽസാറ്റിന്റെ കഴിവ് വിശ്വസനീയവും സുരക്ഷിതവുമായ ഉപഗ്രഹ ആശയവിനിമയ സേവനം തേടുന്ന രാജ്യങ്ങൾക്ക് ആകർഷകമായ ഒരു ഓപ്ഷനാക്കി മാറ്റുന്നു. സ്റ്റാർലിങ്കിന്റെ 7000-ത്തിലധികം ലോ എർത്ത് ഓർബിറ്റ് ഉപഗ്രഹങ്ങൾ തത്സമയ ആശയവിനിമയത്തിന് അനുയോജ്യമാണ്. ഇത് ലോകമെമ്പാടുമുള്ള കൂടുതൽ ഉപയോക്താക്കളിലേക്ക് എത്തിച്ചേരാനും ഉയർന്ന ഡാറ്റാ വേഗത വാഗ്ദാനം ചെയ്യാനും സഹായിക്കുന്നു. എന്നാൽ ഉയർന്ന ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ 35 ലിങ്ക്ഡ് ഉപഗ്രഹങ്ങളുടെ പിന്തുണയോടെ 630ഓളം ലോ എർത്ത് ഓർബിറ്റ് ഉപഗ്രഹങ്ങൾ മാത്രമുള്ളപ്പോൾ പോലും Europe ഇലെ സ്റ്റാർലിങ്കിന്റെ അതേ കഴിവുകൾ തന്നെയാണ് തങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതെന്ന് Eutelsat പറയുന്നു. Starlink സെക്കൻഡിൽ 200 മെഗാബൈറ്റ് വരെ ബ്രോഡ്ബാൻഡ് വാഗ്ദാനം ചെയ്യുമ്പോൾ Eutelsat 150 മെഗാബൈറ്റ് ബ്രോഡ്ബാൻഡാണ് വാഗ്ദാനം ചെയ്യുന്നത്. വൺ വെബ് ടെർമിനലുകൾക്ക് $10,000 വരെയാണ് ചിലവ് വരുന്നത്. കൂടാതെ പ്രതിമാസ സബ്സ്ക്രിപ്ഷനും. ഉപയോഗത്തെ ആശ്രയിച്ച് Starlink Ukraine ഉപയോക്താക്കളിൽ നിന്ന് 95 മുതൽ $440-ന്റെ പ്രതിമാസ സബ്സ്ക്രിപ്ഷന് പുറമെ $589 ഒറ്റത്തവണ പേയ്മെന്റായി ഈടാക്കുന്നുണ്ട്. ലക്സംബർഗ് ആസ്ഥാനമായുള്ള സാറ്റലൈറ്റ് ഓപ്പറേറ്ററായ SES അതിന്റെ medium earth orbit O3b mPOWER ഉപഗ്രഹങ്ങളുടെ കൂട്ടത്തിലൂടെ NATO യ്ക്ക് ഉപഗ്രഹ സേവനങ്ങൾ നൽകുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെങ്കിലും അവ മറ്റ് രണ്ട് സേവനങ്ങളെയും പോലെ അത്ര ഫലവത്തല്ല. SESന്റെ ബിസിനസ് മോഡൽ വ്യക്തിഗത ഉപഭോക്താക്കളേക്കാൾ കോർപ്പറേറ്റ് ഉപഭോക്താക്കൾക്കും സർക്കാരുകൾക്കും സൈന്യങ്ങൾക്കും സേവനം നൽകുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെങ്കിലും Starlink അല്ലെങ്കിൽ യൂടെൽസാറ്റിന്റെ വൺവെബിൽ നിന്ന് വ്യത്യസ്തമായി SES നേരിട്ട് ഉപയോക്താക്കൾക്ക് സേവനങ്ങൾ നൽകുന്നില്ല എന്ന് കാണാം.